കണ്ണൂർ മുണ്ടേരി പഞ്ചായത്ത് ഭരണം യുഡിഎഫിന്. നറുക്കെടുപ്പിലൂടെ യുഡിഎഫിന്റെ സി കെ റസീന പ്രസിഡന്റായി. വോട്ടെടുപ്പിൽ UDF 11 വോട്ടുകളും LDF 10 വോട്ടുകളും നേടി. 40 വർഷത്തിന് ശേഷമാണ് UDF ഭരണം നേടുന്നത്. CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ പഞ്ചായത്താണ്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ബിനോയ് കുര്യൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
LDFന്റെ ഒരു വോട്ട് അസാധുവായി. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ നറുക്കെടുപ്പിലൂടെ കെ വി ബിജു പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ തിരഞ്ഞെടുക്കപ്പെട്ടു. കണ്ണൂർ ജില്ലയിലെ കൂടുതൽ വിവരങ്ങളുമായി കെ ഒ ശശിധരനാണ് ചേരുന്നത്. കെ ഒ ശശിധരൻ, കേൾക്കുന്നുണ്ടോ?
പ്രസിഡന്റായി പെരളശ്ശേരി ഡിവിഷനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട CPIM advocate Binoy Kurian ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ജില്ലാ കലക്ടർ, ഭരണാധികാരി കൂടിയായ ജില്ലാ കലക്ടർ അരുൺ കെ വിജയനാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. CPIM ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ. കഴിഞ്ഞ തവണ അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. അതുപോലെ മറ്റൊരു പ്രധാന കാര്യം, 71 ഗ്രാമപഞ്ചായത്തുകൾ, കണ്ണൂർ ജില്ലയിലെ 71 ഗ്രാമപഞ്ചായത്തിലും അധ്യക്ഷന്മാരെ നറുക്കെടുപ്പിലൂടെയും വോട്ടെടുപ്പിലൂടെയൊക്കെ തന്നെ തെരഞ്ഞെടുത്ത് സത്യപ്രതിജ്ഞ പൂർത്തിയായി കഴിഞ്ഞു. അതുപോലെ 11 ബ്ലോക്ക് പഞ്ചായത്തുകൾ, കണ്ണൂർ ജില്ലയിലെ 11 ബ്ലോക്ക് പഞ്ചായത്തിലും നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. എടക്കാട് ബ്ലോക്ക്, നേരത്തെ പറഞ്ഞതുപോലെ എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് തുല്യനിലയിലായിരുന്നു. ജില്ലയിൽ 2 തദ്ദേശ സ്ഥാപനങ്ങളായിരുന്നു തുല്യനില പാലിച്ചിരുന്നത് ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്തും അതോടൊപ്പം തന്നെ മുണ്ടേരി ഗ്രാമപഞ്ചായത്തും. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ LDFിലെ KV Biju, CPIM KV Biju ആണ് പ്രസിഡന്റായി നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുണ്ടേരി ഗ്രാമപഞ്ചായത്തിൽ ഇതാദ്യമായി UDF president സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു വോട്ട് അസാധുവായതിനെ തുടർന്നാണ്, LDFന്റെ ഒരു വോട്ട് അസാധുവായതിനെ തുടർന്നാണ് UDF അംഗം CK Razeena പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ജില്ലാ പഞ്ചായത്തിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും ഗ്രാമപഞ്ചായത്തുകളിലെയും ഉപാധ്യക്ഷന്മാരെ, വൈസ് പ്രസിഡന്റുമാരെ തെരഞ്ഞെടുക്കുന്ന നടപടിക്രമങ്ങൾ ആരംഭിക്കും. ജില്ലാ പഞ്ചായത്തിലേക്ക് എതിർ സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നില്ല എന്നാണ് നമുക്ക് കിട്ടിയ ഏറ്റവും ഒടുവിലത്തെ വിവരം. LDF സ്ഥാനാർത്ഥിയായി പാട്യം ഡിവിഷനിൽ നിന്ന് വിജയിച്ച T ഷബിനെയാണ് LDF സ്ഥാനാർത്ഥിയായി വൈസ് പ്രസിഡന്റായി മത്സര രംഗത്ത് LDF നിർദ്ദേശിച്ചിട്ടുള്ളത്. ജീന.
ശരി, വ്യക്തമാണ്. കണ്ണൂർ ജില്ലയിലെ അധ്യക്ഷ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകുകയായിരുന്നു കെ ഒ ശശിധരൻ.